നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I C C Champions Trophy യിലെ ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് തകർന്ന് തരിപ്പണമായ Pakistan ന് കനത്ത തിരിച്ചടിയായി അവരുടെ സൂപ്പർ താരം പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു. അവരുടെ അടുത്ത മത്സരം അതിനിർണായകമായ പോരാട്ടമാണ്. India ക്കെതിരെയാണ് കളി. യു എ ഇയിൽ വെച്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനുള്ള മത്സരം കളിക്കുന്നതിന് മുമ്പ് അവരുടെ സൂപ്പർ താരം Fakhar Zaman പരിക്കേറ്റിതാ പുറത്തായിരിക്കുന്നു. അദ്ദേഹം ടൂർണമെൻറ്റിൽ നിന്ന് റൂൾഡ് ഔട്ട് ആയിരിക്കുന്നു. ഇക്കാര്യം ഒഫീഷ്യലായിട്ട് ഇപ്പോൾ P C B അറിയിച്ചിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ താരവും ഇക്കാര്യം കൺഫേം ചെയ്തുകൊണ്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സംഭവിച്ചെന്താണെന്ന് എല്ലാവർക്കും അറിയാം. ന്യൂസിലാൻഡിനെതിരെയുള്ള മത്സരത്തിനിടയ്ക്ക് ഫീൽഡ് ചെയ്യുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത്. അദ്ദേഹം പിന്നീട് ഫീൽഡിൽ നിന്ന് കയറിപ്പോയി. അതുകൊണ്ട് തന്നെ ബാറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് രണ്ട് വിക്കറ്റുകളൊക്കെ വീണതിന് ശേഷമാണ് Fakhar Zaman ക്രീസിലെത്തിയത്. അപ്പോഴും പരിക്ക് അദ്ദേഹത്തെ വലക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. ബാറ്റിങ്ങിനിടയിലും അദ്ദേഹത്തിന് ആ പരിക്കിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഫിസിയോ വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കേണ്ടി വന്നിരുന്നു. ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ടൂർണമെൻറ്റിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നുറപ്പായി. P C B അക്കാര്യം ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുന്നു. Fakhar Zaman പകരം ഇപ്പോൾ അവർ സ്ക്വാഡിലേക്ക് റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇമാമുൽ ഹക്കിനെയാണ്. ഇമാമുൽ ഹക്ക് ഇരുപത്തിയേഴുകാരനായിട്ടുള്ള താരം ഓൾറെഡി Pakistan ന് വേണ്ടി എഴുപത്തിരണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. മുന്നൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് റൺസ്, നാൽപ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് ആവറേജിൽ ബാറ്റ് ചെയ്തിട്ടുള്ള ആളൊക്കെയാണ്. ഏതായാലും Fakhar Zaman ഒരു എക്സ് ഫാക്ടർ ആയിരുന്നു Pakistan ന് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ താരമിതാ India ക്കെതിരെയുള്ള മത്സരത്തിന് എന്ന് മാത്രമല്ല, റിമൈനിങ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിലെ റിമൈനിങ് മാച്ചസിൽ നിന്ന് അദ്ദേഹം റൂൾഡ് ഔട്ടായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.